P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board L G എസിനും company board അസിസ്റ്റന്റിനും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അതായത് നിങ്ങൾ company board L G എസിനും company board അസിസ്റ്റന്റിനും കൂടെ ഒരുമിച്ചിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ company board L G എസിന് ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്, കമ്പനി ബോർഡ് അസിസ്റ്റന്റും ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ട് വീഡിയോസും ഫോളോ ചെയ്യുന്നവർക്ക് നമ്മുടെ രണ്ട് എന്താണ് ഈ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ഭാഗമാകാവുന്നതാണ്. ഡെയിലി രണ്ട് പരീക്ഷകൾക്കും പഠിക്കാനായിട്ട് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. രണ്ട് എക്സാമിന് പഠിക്കാനായിട്ട് നമ്മൾ സ്റ്റഡി ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ company board L G എസിനും കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board assistant ആണ് വേണമെങ്കിൽ company board assistant WhatsApp message അയക്കുക. Company board L G എസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് വേണ്ടെങ്കിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പൊ എന്തൊക്കെയാണ് company board L G എസിനും കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും ഒരുപോലെ പഠിക്കാൻ ഒരു ഒരുമിച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പഠിച്ചു പോകാം. അപ്പോൾ കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്സ്, അപ്പോൾ ഈ ഒരു company board L G എസിന്റെ സിലബസ് എടുത്താലും company board assistant സിലബസ് എടുത്താലും കുറച്ച് ടോപ്പിക്സ് കോമൺ ആണ്. ആ കോമൺ ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് ഒരുമിച്ച് പഠിക്കേണ്ട ടോപ്പിക്, ഏതൊക്കെയാണ് ഒരുമിച്ച് പഠിക്കേണ്ടാത്ത ടോപ്പിക് എന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ഹിസ്റ്ററി പോർഷനിൽ നിന്ന് company board assistant സിലബസ് ആണിത്. ഇത് company board L G എസിന്റെ സിലബസ് ആണ്. ഇവിടെ എന്താണ് ഹിസ്റ്ററി പോർഷനിലെ മെഡീവൽ ഓഫ് ഇന്ത്യ, ഇത് എവിടെ പഠിക്കാനില്ല, എൽ ജി എസിന് പഠിക്കാനായിട്ട് ഇല്ല. അതുപോലെ political history, administrative reforms, contributions, ഇത് ഈ പറയുന്ന ഈ അണ്ടർലൈൻ ചെയ്തേക്കുന്ന ഇത്രയും ടോപ്പിക് നമുക്ക് എൽ ജി എസിന് പഠിക്കാൻ ഇല്ല. ബാക്കി വരുന്ന ടോപ്പിക്സ്, അതായത് establish of British war in independence, formation of I N C, Swadeshi movement, social reforms, newspapers, literature, art during the struggle, independence movement, Mahatma Gandhi movements, Indian independence, post independence തുടങ്ങിയ കാര്യങ്ങളൊക്കെ എവിടെ പഠിക്കാനുള്ളതാണ്? നമുക്ക് ഈ പറയുന്ന പോയിന്റുകളിൽ ഏറെക്കുറെ പോയിന്റ്സും നമുക്ക് എൽ ജി എസിൽ പഠിക്കാനുള്ളതാണ്. നോക്കിക്കേ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ആ ഈ കോൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയും പറയുന്നത്. സ്വാതന്ത്ര്യ സമരകാലം ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുതൽ സ്വദേശി പ്രസ്ഥാനം വരെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരുടെ ഭരണ സംവിധാനങ്ങൾ. അപ്പൊ ഇത്രയും ടോപ്പിക് എന്താണ്, ഇത്രയും ഈ ഒരു പോർഷൻസും കോമൺ ആണ്. അപ്പൊ ഇത് രണ്ടും പഠിക്കുമ്പോൾ എന്താണ്, രണ്ട് ഈ ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്യുമ്പോൾ രണ്ട് പരീക്ഷയ്ക്കും ഒരുപോലെ ഈ ടോപ്പിക്സിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപോലെ ഈ പോർഷൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് വരുന്ന പൊതുവിജ്ഞാനത്തിൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് വരുന്ന ഈ പോർഷൻസ് എന്താണ്, അസിസ്റ്റന്റിനും ഉപയോഗിക്കാവുന്നതാണ്, അതുപോലെ തന്നെ എൽ ജി എസിനും കോമൺ ആയിട്ട് ഈ ഇത് പഠിക്കാവുന്നതാണ്. അതുപോലെ അതുപോലെ തന്നെ മറ്റൊന്നാണ് യുദ്ധങ്ങളെ കുറിച്ച്. അതായത് ഇന്ത്യൻ പിന്നെ ഫസ്റ്റ് വേൾഡ് വാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ എവിടെ പഠിക്കാനുണ്ട്? നമ്മുടെ അസിസ്റ്റന്റിന് പഠിക്കാനുണ്ട്. അതേ ടോപ്പിക്കുകളിൽ തന്നെ യുദ്ധങ്ങൾ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ സ്വാതന്ത്ര്യം നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ഇതിന് ഈ ഒരു കോൺസെപ്റ്റിൽ തന്നെ വരുന്നതാണ്. പിന്നെ പഞ്ചവത്സര പദ്ധതികൾ നമുക്ക് മറ്റ് എന്താണ് അസിസ്റ്റന്റിൽ പഠിക്കാനായിട്ട് വലിയ കാര്യമായിട്ടില്ല. പക്ഷേ ഇവിടെ പഞ്ചവത്സര പദ്ധതികൾ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാം കേരളവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഹിസ്റ്ററി പോർഷനിൽ നിന്ന് എന്താണ് arrivals of Europeans. Arrivals of Europeans നമുക്ക് എൽ ജി എസിന് പഠിക്കാനായിട്ടില്ല. കോൺട്രിബ്യൂഷൻസ് ഓഫ് യൂറോപ്യൻസും ഇല്ല. History of Travancore Marthanda Varma to Sree Chithira Thirunal, ഈ കാര്യങ്ങളൊന്നും എവിടെ നമുക്ക് പഠിക്കാനില്ല, എൽ ജി എസിന്റെ സിലബസിൽ പഠിക്കാനില്ല. അത് ഡിഗ്രി പ്രിലിംസ് ഡിഗ്രിക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് മാത്രമേ പഠിക്കാനായിട്ട് ഉള്ളൂ. ബാക്കി വരുന്ന കാര്യങ്ങൾ, അതായത് social religious movements, national movements in Kerala literature, source of Kerala history, united Kerala political history of nineteen fifty six, അത് തന്നെ കാര്യം ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങളും നവോത്ഥാന നായകന്മാരും, ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഈ ഒരു എൽ ജി എസിന്റെ സിലബസിൽ പറയുന്നത്. അപ്പൊ ഇത്രയും പോർഷൻസ് പഠിക്കുമ്പോൾ കോമൺ ആയിട്ട് രണ്ടിനും കൂടെ കൂടി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെയും ഒരു സിമിലാരിറ്റി കേരള ഹിസ്റ്ററിയിൽ നിന്നും രണ്ടിനും ഉണ്ട്. ഇനി അടുത്ത് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇത്രയുമാണ് ജോഗ്രഫിയിൽ നമുക്ക് ഇന്ത്യയുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങൾ. ഇനി എൽ ജി എസിന്, ഇത് എൽ ജി എസിന്റെ ആണ് കേട്ടോ. ഇനി അസിസ്റ്റന്റിലേക്ക് വരുമ്പോൾ എന്തൊക്കെ വരും? ഈ ഒരു earth structure, atmosphere, rocks, land forms, pressure belts, global warming, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എവിടെ നമുക്ക് പഠിക്കാനില്ല. ഇതൊന്നും നമ്മുടെ ഈ ഒരു ഭൂമിയുടെ സ്ട്രക്ചറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് പഠിക്കാനില്ല, അതായത് എൽ ജി എസ് സി പഠിക്കാനില്ല. ബാക്കി വരുന്ന കാര്യങ്ങൾ, അതായത് ഭൂമിയുടെ movements, geographical informations, national specific features, ഇതൊക്കെ എവിടെ പഠിക്കാനുണ്ട്? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എൽ ജി എസിനും കോമ എൽ ജി എസിനും അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും കോമൺ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് ഈ ഒരു ഗ്രീൻ ലൈനിൽ അണ്ടർലൈൻ ചെയ്ത് കൊടുത്തത്. അപ്പൊ ഇത്രയും പോർഷൻസ് എന്താണ് കോമൺ ആയിട്ട് നമുക്ക് ഇതിനകത്തും ഉപയോഗിക്കാം. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ, കേരള ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ districts, features, rivers, climate, nature vegetation, wild life, agriculture research centres, minerals industries, energy source, transport, road, water, railway, air transports, ഇതൊക്കെ തന്നെയാണ് എവിടെയും വരുന്നത്, നമ്മുടെ എൽ ജി എസിന്റെ സിലബസിലും വരുന്നത്. കേരളത്തിലെ അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായൽ, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ എവിടെയും കോമൺ ആയിട്ട് വരുന്നുണ്ട്. ഈ പറയുന്ന ഏറെക്കുറെ കോമൺ ആയിട്ട് നമ്മുടെ ആ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും കമ്പനി ബോർഡ് എൽ ജി എസിലും വരുന്നുണ്ട്. അപ്പൊ ഇത്രയും പഠിക്കുമ്പോൾ ഇതിനകത്തും എന്താണ് ഒരുപാട് സിമിലാരിറ്റീസ് വരുന്നുണ്ട്. ഇനി കമ്പനി ബോർഡ് അസിസ്റ്റന്റിൽ കോൺസ്റ്റിറ്റ്യൂഷനിലെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Constitution, assembly, preamble, fundamental right, directive principles, fundamental duties, citizenship, constitution amendments, Panchayat Raj, constitution institutions, energies, state list, concurrent list, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻസ് അവിടെ പഠിക്കാനുള്ളത്, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് പഠിക്കാനുള്ളത്. ആ സമയത്ത് company board L G എസിൽ ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ, ഇത്രയുമാണ് കുറച്ച് ബേസിക് കാര്യങ്ങൾ മാത്രമേ കോൺസ്റ്റിറ്റ്യൂഷനിലെ എൽ ജി എസിന് പഠിക്കാനായിട്ട് വരുന്നുള്ളൂ. ഇനി നമ്മൾ എന്താണ് ആർട്സ് ആൻഡ് സ്പോർട്സ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് വരുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് ഈ ഇത്തരത്തിലുള്ള ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ തുടങ്ങിയ കാര്യങ്ങളിൽ പഠിക്കാനുള്ളത്. പക്ഷേ company board L G എസിലേക്ക് ടോപ്പിക് വരുമ്പോൾ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖലയിലെ രാഷ്ട്രീയ സാമൂഹ്യ സാഹിത്യ മേഖല, കായിക മേഖലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതായത് അടിസ്ഥാന വിവരങ്ങൾ, വെറും അഞ്ചു മാർക്കിന്റെ അടിസ്ഥാന വിവരങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ എന്താണ് company board assistant വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് കലാ കായിക സാഹിത്യ സാംസ്കാരിക മേഖലയൊക്കെ പഠിക്കാനായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് മാത്സ് ആണ്. മാത്സ് നോക്കിക്കേ, മാത്സ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും കമ്പനി ബോർഡ് എൽ ജി എസിനും മാത്സിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. പക്ഷേ പഠിക്കേണ്ട മാത്സ് എന്ന് പറയുമ്പോൾ ഡിഗ്രി ലെവലിൽ വരുന്ന മാത്സ് കോൺസെപ്റ്റ് ആയിരിക്കും എവിടെ വരിക നമുക്ക് പി എസ് സി പരീക്ഷയ്ക്ക്. അതായത് അത്രമാത്രം ആഴത്തിലുള്ള വളരെ ബേസിക്കിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ചോദ്യോത്തരങ്ങളൊക്കെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. പക്ഷേ കമ്പനി ബോർഡ് എൽ ജി എസിൽ അത്രയും വലിയ ഡിഗ്രി ലെവലിലേക്കുള്ള ചോദ്യങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു മിനിമം ലെവൽ ഓഫ് ചോദ്യങ്ങളുടെ എന്താണ് എക്സാംസ് ഒക്കെ നമ്മളൊന്ന് സോൾവ് ചെയ്ത് പഠിക്കേണ്ടതാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും അതും എവിടെ തന്നെയുണ്ട്, ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിലും അതേ ടോപ്പിക് ഉണ്ട്. പിന്നെ ലസാഗു ഉസാഗ, ലസാഗു ഉസാഗ നമുക്കിവിടെ ഇല്ല. Then വരുന്നത് ഭിന്നസംഖ്യകൾ, ഭിന്നസംഖ്യകൾ ദശാംശ സംഖ്യകൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് വർഗവും വർഗമൂലവും, വർഗവും വർഗമൂലവും നമുക്ക് ഇവിടെ പഠിക്കാനായിട്ട് ഇല്ല. Then ശരാശരി, ശരാശരി പഠിക്കാനായിട്ട് നമുക്ക് ഉണ്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്. Then ലാഭവും നഷ്ടവും, ലാഭവും നഷ്ടവും പഠിക്കാനായിട്ടുണ്ട്. Then സമയവും ദൂരവും, സമയവും ദൂരവും കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും പഠിക്കാനുണ്ട്. ഇത്രയുമാണ് എന്താണ് ഒരു ലഘുഗണിതത്തിൽ വരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിനെ കമ്പനി ബോർഡ് എൽ ജി എസിനെ കോമൺ ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. ഇനി കോമൺ ടോപ്പിക് അല്ലാതെ വരുന്ന സാധാരണ പലിശയും കൂട്ടുപലിശയും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് ദശാം അംശബന്ധവും അനുപാതവും കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ കൃത്യാങ്കങ്ങൾ, ജാമിതീയ രൂപങ്ങൾ, എന്താ അതുപോലെ പ്രോഗ്രഷൻസ്, ഇത്രയും കാര്യങ്ങളാണ് എക്സ്ട്രാ ആയിട്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് മാത്സിൽ ലഘുഗണിതത്തിൽ വരുന്നത്. ഇനി മാനസ് മാനസിക ശേഷി നിരീക്ഷണ പാഠത്തിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ അതെവിടെയുണ്ട്? അതും നമ്മുടെ ഈ ഒരു അസിസ്റ്റന്റിലും ഉണ്ട്. പിന്നെ ശ്രേണികൾ, ശ്രേണികളും അസിസ്റ്റന്റിലുണ്ട്. സമാന ബന്ധങ്ങൾ, സമാന ബന്ധങ്ങളും അസിസ്റ്റന്റിലുണ്ട്. തരംതിരിക്കൽ, തരംതിരിക്കല് ഇല്ല. പിന്നെ അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം അതും ഇവിടെ ഇല്ല, അസിസ്റ്റന്റിനില്ല. പിന്നെ വരുന്ന ഒറ്റയാനെ കണ്ടെത്തൽ, ഒറ്റയാനെ കണ്ടെത്തലുണ്ട്. പിന്നെ വയസ്സുമായി ബന്ധപ്പെട്ട കണക്കുകൾ അതും ഇല്ല. പിന്നെ സ്ഥാനനിർണയം അതും ഉണ്ട്. ഇല്ലാത്തതായിട്ട് company board assistant extra വരുന്നത് കോഡിങ്ങും ഡീകോഡിങ്ങും, കുടുംബ ബന്ധങ്ങള്, ദിശാബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, ഇത്രയുമാണ് എക്സ്ട്രാ ആയിട്ട് വരുന്നത്. ഇതാണ് ഏറെക്കുറെ വരുന്ന സിമിലാരിറ്റീസ്. ഇനി കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു അഡീഷണൽ സബ്ജക്ട് എവിടെ വരും? നമുക്ക് ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വരും. കൂടാതെ മലയാളവും ഇംഗ്ലീഷും കടന്നു വരുന്നുണ്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്. പിന്നെ ടെക്നോളജിയും സയൻസും, നമുക്ക് company board L G എസിന് പഠിക്കാനുള്ള ഒരു സയൻസ് അല്ല company board assistant. ടെക്നോളജിയും സയൻസ് എന്ന് പറയുന്നത് വേറൊരു തലത്തിലേക്ക് വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഒരുപാട് പഠിക്കാനായിട്ടുള്ള ഒരു പോർഷനാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സിമിലാരിറ്റീസും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളായിട്ട് വരുന്നത്. അപ്പൊ നമുക്കറിയാം company board L G S എന്ന് പറയുന്നത് ഒരു ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സിലബസിലുള്ള ഒരു പരീക്ഷയാണ്. പക്ഷേ company board assistant എന്ന് പറയുമ്പോൾ ഡിഗ്രി ലെവലിലാണ്. സിലബസിനനുസരിച്ച് ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങളുണ്ട്, ഒരുപാട് ആഴത്തിൽ പഠനം വേണം. കാരണം സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളൊക്കെ ഒരുപാട് company board assistant നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ company board L G എസിനും കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും കോമൺ ടോപ്പിക്സ് വേണം. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള കോമൺ ടോപ്പിക്സ് വേണം നിങ്ങൾ ആദ്യം പഠിക്കാനായിട്ട്, ഒരുമിച്ച് പഠിക്കുന്നവര്. Company board L G S degree ഉള്ളവര് രണ്ടിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് ഡിഗ്രിക്കാർ company board L G എസിനും പഠിക്കുന്നുണ്ടാവും, കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും പഠിക്കുന്നുണ്ടാവും. അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, കോമൺ ടോപ്പിക്സ്, ഞാനിപ്പോ നമ്മൾ പറഞ്ഞിട്ടുള്ള കോമൺ ടോപ്പിക്സ് എടുത്ത് ആദ്യം കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം കൂടുതൽ ടോപ്പിക്സ് അല്ലാതെ വരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ കോമൺ ടോപ്പിക്സ് അല്ലാത്തതുമായിട്ട് വരുന്നത് വേണം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ. ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കണം, കമന്റ് ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമ്പനി ബോർഡ് എൽ ജി എസിനും company board assistant study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കിനും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായോ അടുത്തൊരു സെക്ഷനുമായോ കാണാം. Thank you so much. എല്ലാവരും ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിൽ കൂടി പങ്കെടുക്കുക.